കല്ലട ട്രാവൽസിന്റെ ക്രൂരതയ്ക്ക് പിന്നാലെ KSRTC bus ഡ്രൈവറുടെ കൃത്യവിലോപവും വിവാദമാകുന്നു. രാത്രിയിൽ യാത്രക്കാർക്ക് സ്റ്റോപ്പ് അനുവദിക്കാത്തതിനെ ചോദ്യം ചെയ്തതിനെ തുടർന്ന് ബസ് ഡ്രൈവർ യാത്രക്കാരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്തു. ഏറ്റുമാനൂരാണ് സംഭവം.
അമ്പലത്തിന്റെ അവിടെ സ്റ്റോപ്പാ. ഏറ്റുമാനൂർ അമ്പലത്തിന്റെ അവിടെ സ്റ്റോപ്പാ. ഈ ടിക്കറ്റ് വെച്ച് ഞങ്ങൾ പരാതി കൊടുക്കും. ഈ ടിക്കറ്റ് വെച്ച് ഞങ്ങൾ പരാതി കൊടുക്കും.
ഇയാളൊന്ന് പോകും.
ഏറ്റുമാനൂർ അമ്പലത്തിന്റെ
ആ ആ അതാ കേക്കണ്ടേ, അതാ ഞങ്ങൾക്ക് കേക്കണ്ടേ, അതാ ഞങ്ങൾക്ക് കേക്കണ്ടേ. അതാ ഈ കേസാണ് ഞങ്ങൾക്ക് കേക്കണ്ടേ. തങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള കേസ്. ആ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ. ഓ, ഇതാടാ.
ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിന് മുന്നിലെ സ്റ്റോപ്പിൽ ബസ് നിർത്താനുള്ള ആവശ്യം അവഗണിച്ചത് ചോദ്യം ചെയ്ത യാത്രക്കാർക്ക് നേരെ KSRTC driver കയ്യേറ്റത്തിന് ശ്രമിക്കുകയും അസഭ്യം പറയുകയും ചെയ്തു. രാത്രിയിൽ സ്റ്റോപ്പിൽ ബസ് നിർത്തിയില്ല എന്നത് ചോദ്യം ചെയ്ത യാത്രക്കാർക്ക് നേരെയാണ് KSRTC driver നിയമരഹിതമായി പെരുമാറിയത്. അസഭ്യവർഷത്തിനിടയിൽ കണ്ടക്ടർ ബെല്ലടിച്ചാലും ബസ് നിർത്തുന്നത് തീരുമാനിക്കുന്നത് താനാണെന്നും എംപാനൽ ജീവനക്കാരനായ എന്നെ നീയൊക്കെ എന്ത് ചെയ്യാനാടാ എന്നും ഡ്രൈവർ വിളിച്ചു ചോദിച്ചുകൊണ്ടിരുന്നു.
അമ്പലത്തിന്റെ അവിടെ സ്റ്റോപ്പാ. ഏറ്റുമാനൂർ അമ്പലത്തിന്റെ അവിടെ സ്റ്റോപ്പാ. ഈ ടിക്കറ്റ് വെച്ച് ഞങ്ങൾ പരാതി കൊടുക്കും. ഈ ടിക്കറ്റ് വെച്ച് ഞങ്ങൾ പരാതി കൊടുക്കും.
ഇയാളൊന്ന് പോകും.
ഏറ്റുമാനൂർ അമ്പലത്തിന്റെ
ആ ആ അതാ കേക്കണ്ടേ, അതാ ഞങ്ങൾക്ക് കേക്കണ്ടേ, അതാ ഞങ്ങൾക്ക് കേക്കണ്ടേ. അതാ ഈ കേസാണ് ഞങ്ങൾക്ക് കേക്കണ്ടേ. തങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള കേസ്. ആ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ. ഓ, ഇതാടാ.
യുവാക്കളെ ക്രൂരമായി മർദ്ദിച്ച സ്വകാര്യ ബസ് കല്ലട ട്രാവൽസ് സംഭവം കത്തി നിൽക്കുമ്പോഴാണ് കേരളത്തിന്റെ സ്വന്തം ആനവണ്ടിയുടെ ജീവനക്കാർ യാത്രക്കാരോട് ഈ വിധം പെരുമാറിയത് വിവാദമാകുന്നത്.
ആ ആ അതാ കേക്കണ്ടേ, അതാ ഞങ്ങൾക്ക് കേക്കണ്ടേ, അതാ ഞങ്ങൾക്ക് കേക്കണ്ടേ. അതാ ഈ കേസാണ് ഞങ്ങൾക്ക് കേക്കണ്ടേ. തങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള കേസ്. ആ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ. ഓ.
News desk, Malayalam television.
Wedding dress design ചെയ്താൽ മതിയെന്ന് മകളാണ് പറഞ്ഞത്. അത് നന്നായി.
നമ്മൾ ഡിസൈൻ ചെയ്ത ഡ്രസ്സുകൾ മറ്റൊരാൾ ഇട്ട് കാണുമ്പോഴുണ്ടാകുന്ന ഹാപ്പിനെസ്, അതും ഒരു ബ്രൈഡ് ആകുമ്പോൾ വെരി വെരി ഹാപ്പി.
എല്ലാ പെൺകുട്ടികളെയും പോലെ എനിക്കും വെഡിങ് ഡ്രസ്സിനൊരു ഐഡിയ ഉണ്ടായിരുന്നു. ഇവരുടെ കൂടെ ചേർന്നപ്പോ എന്റെ ഡ്രീമും റിയൽ ആയി.
ഓൾ ആ വെഡിങ് ഡ്രസ്സിൽ വന്നപ്പോ എന്റെ സാറേ വേറെ ലെവലായിരുന്നു.
ഞങ്ങളുടെയൊക്കെ കാലത്ത് ഇങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ലായിരുന്നു. പിന്നെ കല്യാണം അതിപ്പോ മതിയായിരുന്നു എന്ന് തോന്നണം.
വെഡിങ് തീമിൽ ചേച്ചിയുടെ കൂടെ ഞങ്ങളുടെ ഡ്രസ്സും ഡിസൈൻ ചെയ്തു. അവളുടെ കൂടെ ഞങ്ങൾക്കൊന്നും മിന്നിക്കണ്ടേ?
ഒരു അച്ഛനെന്ന നിലയിൽ പറയാലോ, എന്റെ മകളുടെ ഇഷ്ടങ്ങൾ അതാണ് എനിക്ക് വലുത് ഡ്രസ്സിന്റെ കാര്യത്തിൽ.
ഓരോരുത്തർക്കും സ്വന്തം ഡിസൈൻ സെൻസ് ഉണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ടതും വേണ്ടതും നൽകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
Designer Stories by KMT Silks, Perinthalmanna. ജനമനസ്സിനൊപ്പം ഒരു വസ്ത്രാലയം.